നമസ്കാരം. ഇന്ന് മണിപ്രവാളം തൃതീയ സർഗത്തിലെ 21-ാമത്തെ ശ്ലോകം തൊട്ട് ചൊല്ലാം. എല്ലാവരും കേൾക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമേ. 21-ാമത്തെ ശ്ലോകം. കാർവർണ്ണനക്കാലമതിപ്രലോഭാൽ പാൽവെണ്ണ വഞ്ചിപ്പതിനും തുടർന്നാൻ ദേവാദിനാഥന്റെ വിലാസമെല്ലാം ഈ വണ്ണമെന്നേവനു നിർണയിക്കാം. കാർവർണ്ണൻ പറയുമ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ അധികമായ കൊതി നിമിത്തം പാലും വെണ്ണയുമെല്ലാം കട്ടു കഴിക്കുവാൻ തുടങ്ങി. ആ ദേവനായകന്റെ ക്രീഡാവിലാസങ്ങൾ ഇന്ന വിധത്തിലാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ എന്നാണ് പറയുന്നത്. ചങ്ങാതിമാരോടൊരുമിച്ചു മന്ദം മങ്ങാതെ വണ്ണം മധുസൂദനൻ താൻ നാലഞ്ചു ഗേഹങ്ങളിൽ നിന്ന ശേഷം പാലും കവർന്നാശു ഭുജിച്ചു പോന്നാൻ. ചങ്ങാതിമാരോടുകൂടെ മന്ദം മന്ദം നാലഞ്ച് ഗൃഹങ്ങളിൽ പോയി പാലും വെണ്ണയുമെല്ലാം കവർന്ന് കുടിച്ചിട്ട് ഭഗവാൻ ഇനി ഇങ്ങനെ നടക്കുകയാണ്. കുളിപ്പതിന്നങ്കന മാർഗമീച്ചാൽ ഒളിച്ചു ഗോവിന്ദനകത്തു ചെല്ലും. കളിച്ചു പാലൊട്ടു കുടിച്ച ശേഷം തളിച്ചു ഭൂമൗ തരസാ ചിരിക്കും. അങ്കനമാർ ഗോപസ്ത്രീകൾ കുളിക്കാൻ പോയ തക്കം നോക്കി അവരുടെ വീടുകളിൽ ചെന്ന് പാലും വെണ്ണയും കട്ടു കുടിച്ച ശേഷം ബാക്കിയുള്ളത് നിലത്ത് തളിച്ച് രസിച്ചു ചിരിക്കും എന്നാണ് പറയുന്നത്. എത്താഞ്ഞു ശിക്യങ്ങളിലുള്ള കുംഭം കുത്തിത്തുളയ്ക്കും കടകോലിനാലേ ഉത്താള ധാരാളമതായ ദുഗ്ധം മുഗ്ധാനനം കൊണ്ടു പരിഗ്രഹിക്കും. ഉറികളിലുള്ള കുംഭങ്ങൾ കുടങ്ങൾ എത്താഞ്ഞ് കടകോലുകൊണ്ട് കുത്തിത്തുളച്ച് അതിൽ കൂടെ വരുന്ന പാലും തൈരുമെല്ലാം മുഖത്തും വായിലും ഒക്കെ ആക്കി ഭക്ഷിച്ച് ഇരിക്കും. മോഹനമായ മുഖം കൊണ്ട് വായിലും മുഖത്തുമെല്ലാം ആക്കി കിട്ടുന്നതെല്ലാം കുടിച്ച് രസിച്ചിരിക്കും എന്നാണ് പറയുന്നത്.
പെട്ടെന്നു ബാലൻ നവനീതമെല്ലാം കട്ടങ്ങു മൃഷ്ടാശനമാചരിക്കും. ഒട്ടൊട്ടു മാർജാരകനും കൊടുക്കും ചട്ടങ്ങളീ വണ്ണം അവൻ തുടങ്ങി. ബാലൻ പെട്ടെന്ന് വെണ്ണയെല്ലാം കട്ട് കുടിച്ച് കുറച്ച് പൂച്ചയ്ക്കും കൊടുത്ത്, അവിടെ പൂച്ചയോ കിളികളോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ കുറച്ച് ഭക്ഷണം കൊടുത്ത് ഭഗവാനും കഴിച്ച് അവിടെ അങ്ങനെ രസിച്ച് നടക്കുകയാണ്. ഇത് ഒരു പതിവായി. ചാടിപ്പിടിച്ചാനുറി വാസുദേവൻ വാടാതെ പാലും ദധിയും കുടിച്ചാൻ. ചേടി ജനം ചെന്നണയുന്ന നേരം പേടിച്ചു മണ്ടി പുരിപുക്കൊളിക്കും. ഒരു ദിവസം ഉറിയിൽ ചാടിപ്പിടിച്ച് വെണ്ണയും തൈരും എല്ലാം കുടിച്ചതിന് ശേഷം അവിടെ ഗോപസ്ത്രീകൾ വരുന്നു എന്ന് കണ്ടാൽ ഓടിപ്പോയി വീട്ടിൽ പോയി ഒളിച്ചിരിക്കും എന്ന്. വിശ്വൈകനാഥൻ്റെ വിനോദമാകും ദുശ്ശീലമേവം സഹിയാഞ്ഞൊരു നാൾ ഗോപീജനം ചെന്നു യശോദയോട് കോപേന താപേന ചവാചമൂജേ. കോപേന താപേന ച വാചമൂജേ. ലോകൈകനാഥനായ ശ്രീകൃഷ്ണൻ്റെ ഇത്തരത്തിലുള്ള ലീലാവിലാസങ്ങൾ കണ്ട് സഹികെട്ട് ദുശ്ശീലങ്ങളാണെന്ന് ധരിച്ച് ഗോപസ്ത്രീകൾ യശോദയുടെ അടുത്ത് വന്ന് പറയുകയാണ്, അവരുടെ സങ്കടമുണർത്തിക്കുകയാണ്. അത്യന്ത കഷ്ടം വ്രജനായികേ നിൻ പുത്രൻ്റെ ദുശ്ശീലമഹോ മുഴുത്തു, സത്യം പൊറുപ്പാനെളുതല്ല ഞങ്ങൾ ഉൾത്താപമെത്തുന്നു ദിനങ്ങൾ തോറും. അല്ലയോ അമ്പാടിയിലെ രാജ്ഞി യശോദേ, നിങ്ങളുടെ മകൻ്റെ ദുർശീലങ്ങൾ കാരണം ഞങ്ങൾക്ക് ഓരോ ദിവസവും വളരെ കഷ്ടമാണ്, ഇത് സഹിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് വിഷമങ്ങൾ കൂടിക്കൂടി വരികയാണ് മകൻ്റെ ഈ ദുർപ്രവൃത്തി നിമിത്തം എന്ന് പറയുകയാണ്. തായാട്ടു കാട്ടുന്ന ശിശുക്കളെ താൻ താടിച്ചു ശിക്ഷിച്ചു വളർത്ത വേണം, നീ എന്നിയെ ശീലമടക്കി വെപ്പാനിയാളുകൾക്കിന്നതു സാധ്യമാമോ. തായാട്ടു കാട്ടുക പറഞ്ഞാൽ വികൃതി കാണിക്കുന്ന കുട്ടികളെ അടിച്ച് ശിക്ഷിച്ച് തന്നെ വളർത്തണം. അതിന് നിനക്കല്ലാതെ വേറെ ആർക്കാണ് ഈ ദുശീലം അടക്കി വയ്ക്കാൻ കഴിയുന്നത് എന്ന് പറയുകയാണ്. കേളിക്കു ചേരുംപടി നിങ്ങളെല്ലാം ലാളിക്ക കൊണ്ടിത്ര തരം കെടുന്നു, കേളിക്കുമേലിൽ കുറവും ഭവിക്കും കേളിക്കഥാവൃത്തമശേഷമിപ്പോൾ.
നിങ്ങളെല്ലാം അവൻ്റെ വികൃതിക്ക് കൂട്ടുനിന്ന് അവന് വളം വെച്ച് കൊടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരുപാട് വികൃതി കാട്ടി ഗുണം കെട്ട് പോകുന്നത്. അതുകൊണ്ടാണ് മേലിൽ ഇനി ഈ സൽപ്പേരിന് കുറവും സംഭവിക്കും ഇങ്ങനെ ആയാൽ. അതുകൊണ്ട് ഇനിയിപ്പം നടന്നു കഴിഞ്ഞ കഥ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് യശോദ പറയുകയാണ്. അപ്പോൾ ഇനി അടുത്തത് യശോദയുടെ മകനെ ശിക്ഷിക്കുന്ന കാര്യങ്ങളാണ് ഇനി അടുത്തതിലൊക്കെ പറയുന്നത്. ഇന്ന് ഇവിടെ വെച്ച് നിർത്താം. ഭഗവാന്റെ ബാലലീലകളാണ് ഇപ്പോൾ പറഞ്ഞത് മുഴുവൻ. എല്ലാവരും കേൾക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഈശ്വരൻ നല്ലത് വരുത്തട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.